കാറ് പൊക്കാൻ നോക്കിയിട്ട് പൊക്കാനും പറ്റുന്നില്ല. പുല്ല് ചെറുതുമല്ലായിരുന്നെങ്കിൽ പോക്കറ്റ് ഇട്ടോണ്ട് പോവാ. എന്തായാലും കുഴപ്പമില്ല, ഇതിലും വലിയ സാധനം ഇതിനകത്തുണ്ടാകും. ഇവിടെ ആരെങ്കിലും ഉണ്ടെന്നാണല്ലോ തോന്നുന്നത്. ആരുണ്ടായാലും എന്താ, എനിക്കെടുക്കേണ്ട സാധനം ഞാൻ എടുത്തിട്ടേ പോകും. പിന്നെ അല്ല.
എവിടെ പോവാ? ഏ, വീട് മാറിയല്ല, നിക്കണോടെ.
എനിക്ക് വീട് മാറി, വീട്. ആ
ആഹാ, വീട്ടിലൊന്ന് കേറിയിട്ട് വീട് മാറിപ്പോയെന്നാ. നിക്കണോടെ, നിക്കണോ, ഇവിടെ വാടോ, ഇവിടെ വാ. ആഹാ, ഇവിടെ വാടോ. കള്ളനാണല്ലേ?
എങ്ങനെ മനസ്സിലായി
ചേട്ടന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് കള്ളനാണെന്ന്.
തന്നെ?
മോട്ടിച്ചു മോട്ടിച്ചു. ഉം കേക്കും. ഉം വാ ചേട്ടാ, എടുത്തോ ചേട്ടാ, എന്താന്ന് വെച്ചാ എടുത്തോ.
എനിക്കിതൊന്നും വേണ്ട.
പിന്നെ എന്താ ചേട്ടന് വേണ്ടത്?
എനിക്ക് വേണ്ടത് സ്വർണോ പണമൊക്കെ ഇല്ലേ?
ഓഹോ, ഓ അങ്ങനെ എടുത്തു എടുത്തു.
അച്ഛനും അമ്മ അവിടെ പോയി?
അച്ഛനമ്മയും അമ്പലത്തിൽ പോയി.
നന്നായി. ഓ, ഇത്രയും മനസ്കതയുള്ള ഒരു മോള്. കുട്ടീനെ കണ്ടു വേണം ലോകം പഠിക്കാൻ.
ചേട്ടാ എല്ലാം എടുത്തോണ്ട് പൊക്കോ, കട്ടില് അലമാര എന്ത് വേണമെങ്കിലും എടുത്തോണ്ട് പൊക്കോ, ഞാൻ സഹായിക്കണോ ചേട്ടാ?
അയ്യോ, ഇത്രയും സഹായം പോരെ മോളെ?
പിന്നെ ഇത്ര നേരം മുക്കറായിട്ട് വലിച്ചു പറക്കിട്ട് കിട്ടാത്ത സ്വർണ്ണം അവന് കിട്ടാൻ പോകുന്നത്.
എന്തായാലും പറഞ്ഞോ മോളെ?
ഏയ്, വേഗം സാധനം എടുത്തിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞതാ ചേട്ടാ.
ഓ, ഉള്ളി ഇവിടെ ഒന്നും ഇല്ലെന്നാ തോന്നുന്നത്. പെണ്ണിന്റെ ഇളക്കം കണ്ടപ്പോഴേ തോന്നി ഇവിടെ ഒരു കോപ്പുമില്ല. ലൈറ്റ് എന്നിടുവോ മോളെ? മോളെ, ഈ ലോക്കർ ലോക്കറിന്റെ താക്കോല മോളെ ഏൽപ്പിച്ചിട്ടുണ്ടോ? മോളെ അമ്മച്ചി, അച്ഛ അച്ഛനോ അമ്മായി ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അല്ലേ?
കോപ്പുണ്ട് കോപ്പ്. പിന്നെ
ഏ മോളെന്താ അങ്ങനെ പറഞ്ഞത്? ഏ
ഓ ഒന്നുമില്ല ചേട്ടാ, എനിക്ക് ഭ്രാന്ത് എടുക്കുന്നു. ചേട്ടാ കൊറേ നേരമായില്ലേ ഇവിടെ കിടന്ന് അരിക്കാൻ തുടങ്ങിയിട്ട്, ഒന്നും കിട്ടൂലേ?
കൊച്ചെ, നിന്റെ കഴുത്തിലെ കാലിലെ വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് ഊരുത്താ, അതെങ്കിലും ഞാൻ കൊണ്ടുപോട്ടെ.
ഓ ഇരിക്കുന്ന.
ഇവിടെ ഒരു മാങ്ങാത്തൊലി ഇല്ല. പെണ്ണിന്റെ വാക്കും കേട്ടു അടുത്ത അടുത്ത കിട്ടി കൊലയോടെ. ആ ഇതിനകത്ത് വെച്ചേക്കായിരുന്നോ കള്ള തള്ള. മോളെ മന്ദബുദ്ധിയാണെങ്കിലും തള്ളയ്ക്ക് ബുദ്ധിയുണ്ട്.
അയ്യോ, എന്താ ചേട്ടാ ഇത്? എന്റെ ദൈവമേ,
സ്വർണ്ണ സ്വർണ്ണ.
അയ്യോ അയ്യോ ചേട്ടാ, ഇത്രയും സ്വർണ്ണം ഞാൻ കണ്ടിട്ടില്ല യഥാർത്ഥത്തിൽ. സത്യം പറഞ്ഞ എന്റെ കയ്യില് ചേട്ടാ ഇത് ഇട്ട് ഞാൻ നോക്കട്ടെ. ഓ, ഇങ്ങനത്തെ ഒരു നിധി നോക്ക് ഞാൻ എന്റെ ജീവിതത്തിൽ. ചേട്ടാ ഇത് പറയട്ടെ ചേട്ടാ, ഇത് ചേട്ടാ ഇത് ചേട്ടാ ഇത് എന്റെ പൊന്നു ദൈവമേ, അമ്മച്ചിയുടെ നെക്ലേസ്, വള.
എന്തിന് എന്ത് എന്തിന് ഇത് ഞാനെടുത്തത്.
ഓ എന്റെ ഭഗവാനെ.
നീ പോ.
ചേട്ടാ ഞാനൊരു സത്യം ഞാൻ പറയട്ടെ ചേട്ടാ, നാലഞ്ച് മാസം കൊണ്ട് ഞാൻ ഇവിടെ കള്ള വേലക്കാരിയായിരുന്നു. ചേട്ടാ കേക്കണം, ആ കള്ള വേലക്കാരിയായിരുന്നു. താ കേ കേട്ടാ മതി, താ കേട്ടാ മതി.
അപ്പൊ ഞാൻ
ഓ, ഇങ്ങനൊരു സാധനം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അപ്പോഴാണ് എന്റെ മനസ്സിൽ തോന്നിയത് ചേട്ടനെ പോലെ ഒരു കിഴങ്ങനും പോങ്ങനുമായിട്ടുള്ളൊരു കള്ള ഇവിടെ വരുമെന്ന്. ഉം അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേന് ഇങ്ങനെ ഒരു സാധനം എന്റെ കയ്യിൽ കിട്ടുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. എന്റെ ദൈവമേ നീ കാത്തു. ഹോ, എന്റെ പൊന്നെ, ഇങ്ങനൊരു കിഴങ്ങനെ തന്നല്ലേ ഈശ്വര കൊള്ളനായിട്ട് കിട്ടുന്നു. താൻ ഇത് ഇത് ശ്രമിച്ച, താൻ ഇത് വാങ്ങാൻ ശ്രമിച്ച ഞാൻ പോലീസിന് പിടിച്ചു കൊടുക്കും.
എന്തിനു പോലെ നീ എന്തിനു കട്ടം പോണേ?
മനസ്സിലായോ? ഏ, ഞാൻ ഇട്ടോണ്ട് വേണം. ഞാൻ ഇവിടുത്തെ വേലക്കാരി, ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ അറിയാം ഞാൻ വേലക്കാരിയാണെന്ന്. താൻ ഇവിടെ വന്ന് ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കും. ഇത് എന്നെ വാങ്ങാൻ ശ്രമിച്ച താൻ വേറെ ഏതെങ്കിലും വീട്ടിൽ പോയി മോട്ടിക്ക് ചേട്ടാ. ഇത്രയും വരെ ഞാൻ സഹായിച്ചില്ലേ, ഒന്നും തരില്ല.
നീ ഒരെണ്ണമെങ്കിലും താടി,
ഇത് എത്ര എനിക്ക് വേണം? എന്റെ ദൈവമേ, ഞാൻ ഇതൊന്നും അടിച്ചു പൊളിക്കും.
നീ ഒരെണ്ണമെങ്കിലും താടി പട്ടി. ഇവിടെ കല്യാണോ ഭ്രാന്തിയാണോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാൻ പറ്റാതായി പോയി. അവള് പറഞ്ഞു വിട്ട് പോങ്ങനെ കഴിയാനും തന്നെ ഞാൻ. ഏ ഇത് കിട്ടിയില്ലെങ്കിൽ വേണ്ട, അടുത്തടുത്ത് പോവാ, അടുത്ത ടാർഗറ്റ്.
ഗോവിന്ദ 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 ഗോവിന്ദ.